ഹലോ, നമസ്കാരം. രണ്ട് കുട്ടികളെ ബോംബെക്ക് പോയില്ലേ? മിസ്സിംഗ് ആയിരുന്നു. അവരെ കണ്ടെത്തി, നല്ല കാര്യം, വളരെ സന്തോഷം. അവരെന്തോ മുടിയിൽ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് തോന്നുന്നു അല്ലേ? ആയിക്കോട്ടെ. ഞാനെന്തായാലും ഈ കുട്ടികളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളെ കുറ്റപ്പെടുത്താനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. കാര്യം ആ കുട്ടികളെ നമുക്കാർക്കും അറിയില്ല, ആ പാരൻസിനെ നമുക്കാർക്കും അറിയില്ല. ഇങ്ങനൊരു വാർത്ത വന്ന സമയത്താണ് നമ്മൾ ഇവരെയൊക്കെ ആക്ച്വലി കാണുന്നത് തന്നെ. അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായിരുന്നോ ഒന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബത്തിൽ കയറി ഇടപെട്ട് വലിയ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനൊന്നും ഞാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ വളരെ കോമൺ ആയിട്ട് സംസാരിക്കാം. രണ്ടാളുകളോടും പറയാനുണ്ട്, പഠിക്കുന്ന ആളുകളോടും അതേപോലെ തന്നെ പാരൻസിനോടും. രണ്ടിനെയും വെറുതെ വിടുന്നില്ല, രണ്ടുപേരോടും ഞാൻ പറയാം. ഉപദേശമായിട്ട് കൺസിഡർ ചെയ്യേണ്ട, ഫാക്ട് പറയണമെന്ന് മാത്രം. പഠിക്കുന്ന പിള്ളേരാണെന്നുണ്ടെങ്കിൽ പരമാവധി പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, മാക്സിമം പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വെറുതെ പഠിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പഠിച്ചിട്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. എന്തിനാ നമ്മൾ പഠിക്കുന്നത്? പഠിത്തത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പഠിപ്പില്ലെങ്കിൽ വേസ്റ്റാണ്, വേസ്റ്റാണ്. വലിയൊരു കുഴിയിലേക്കായിരിക്കും നമ്മൾ ചെന്ന് ചാടുന്നത്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പഠിച്ചവർക്ക് തന്നെ ജോലിയും കൂലിയും ഒന്നുമില്ല. നിങ്ങൾക്കറിയാലോ, തെര പാര നടക്കുകയാണ് പഠിച്ചിട്ട് പഠിച്ചിട്ട് അതാ അവസ്ഥ. അപ്പോൾ പിന്നെ പഠിക്കാതിരുന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇവിടെ പഠിക്കാത്ത ആൾക്കാർ രക്ഷപ്പെട്ടിട്ടില്ലേന്ന്. ഓഫ് കോഴ്സ് രക്ഷപ്പെട്ടിട്ടുണ്ട്, ഉന്നതിയിലൊക്കെ എത്തിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ എന്നും പറഞ്ഞിട്ട് എല്ലാവരും അങ്ങ് പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ അതുപോലെ ആയിക്കോളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. റിസ്ക് തന്നെയാണ് പഠിക്കാതിരുന്നത്, വിദ്യാഭ്യാസം ഇല്ലാതിരുന്ന റിസ്ക് തന്നെയാണ്. സോ പഠിത്തത്തിന് തന്നെയാണ് ആക്ച്വലി പ്രാധാന്യം കൊടുക്കേണ്ടത്. പരമാവധി പഠിച്ചിട്ട് ജോലി കണ്ടെത്തുക, സമ്പാദിക്കുക, സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കെൽപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് വേണം. അപ്പം തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. അറ്റ്ലീസ്റ്റ് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നോക്കാൻ വേണ്ടി പറ്റും, ചെയ്യാൻ വേണ്ടി പറ്റും. കോൺഫിഡൻസ് ഉണ്ടാവുന്ന സമയത്ത് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി സമ്പാദ്യം ഉണ്ടാവുന്ന സമയത്ത് തന്നെ ഒരു സ്വാതന്ത്ര്യം ആക്ച്വലി ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വിശ്വസിക്കുന്നത്. സോ പഠിക്കുന്ന പിള്ളേർ മാക്സിമം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതാണ് ബുദ്ധിയുള്ള ആൾക്കാർ ആക്ച്വലി ചെയ്യേണ്ടത്. പിന്നെ പണ്ടാണെങ്കിലും ആൾക്കാർ നാട് വിട്ട് പോകുന്നുണ്ട്. അന്നും നാട് വിട്ട് പോയിട്ടുണ്ട്, ഇന്നും നാട് വിട്ട് പോകുന്നുണ്ട്. അന്ന് പിന്നെ വലിയ വാർത്തയ്ക്ക് പ്രാധാന്യം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒന്നും അത്ര വലിയ പോപ്പുലർ അല്ലാത്തതുകൊണ്ട് അന്ന് നമ്മൾ പലതും അറിഞ്ഞിരുന്നില്ല എന്ന് മാത്രം. അന്നും നടന്നിട്ടുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര ആക്റ്റീവാണ്, ന്യൂസ് ചാനൽസ് റിപ്പോർട്ടിംഗ് അത് ഇതൊക്കെ ഭയങ്കര ആക്റ്റീവ് ആയതുകൊണ്ട് നമ്മളിപ്പോൾ കൂടുതൽ അറിയുന്നു ഇത്തരത്തിലുള്ള വാർത്തകൾ. അപ്പോൾ ഈ നാട് വിട്ട് പോകുന്ന ആൾക്കാർക്ക് പല കാരണങ്ങൾ ആക്ച്വലി ഉണ്ടാവും, മനസ്സിലായില്ല? അതെന്ത് കാരണങ്ങളായിക്കോട്ടെ, പല കാരണങ്ങൾ ആക്ച്വലി ഉണ്ടാവും. പക്ഷേ നാട് വിട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു സമാധാനത്തിനാണ് നാട് വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫ്രീഡത്തിന് വേണ്ടിയിട്ടാണ് നാട് വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടുന്നതാണോ നിങ്ങൾക്ക് തോന്നണേ? രക്ഷപ്പെടുന്നവരുണ്ടാവും, ഇല്ല എന്നല്ല. പക്ഷേ 100% ഉറപ്പുണ്ടോ നിങ്ങൾ നാട് വിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നത്? നിങ്ങൾ പെടുന്നേ. ഞാൻ അങ്ങനെ തന്നെ പറയും, റിസ്ക്കാണ്, റിസ്ക്കാണ്. ചിലപ്പോൾ നാട് വിട്ടിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ദിവസം ഒരു സമാധാനവും അല്ലെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നും ആക്ച്വലി ഉണ്ടാവില്ലായിരിക്കാം മേ ബി. പക്ഷെ 2 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ നമ്മൾ ചിലപ്പോൾ പട്ടിണി കിടക്കേണ്ടി വരും, പട്ടിണി കിടക്കേണ്ടി വരും. നമ്മൾ എങ്ങനെയാണോ വീട് വിട്ട് ഇറങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവസ്ഥയായിരിക്കില്ല, നമ്മുടെ മൈൻഡ് സെറ്റൊക്കെ മാറിയിട്ടുണ്ടാവും, വല്ലാത്ത ഗതികെട്ട അവസ്ഥയിലായിരിക്കും.
നമ്മളവിടെ വേണ്ടാത്ത പണികൾ ചെയ്യേണ്ടി വരും, നമ്മളെ മറ്റുള്ള ആൾക്കാർ ചതിക്കുഴിയിൽ വീഴ്ത്താൻ സാധ്യതയുണ്ട്, നമ്മൾ ചിലപ്പോൾ ക്രിമിനലായി മാറാൻ സാധ്യതയുണ്ട്, നമ്മൾ ചിലപ്പോൾ അവിടെ തന്നെ നരകിച്ച് ചാവാൻ സാധ്യതയുണ്ട്. എല്ലാ നെഗറ്റീവ് സാധ്യതകളാണ് ആക്ച്വലി ഉള്ളത്. രക്ഷപ്പെട്ടവരുണ്ടാവും, റെയർ കേസസാ. പക്ഷെ എപ്പോഴും നമ്മൾ ഇതിന്റെ നെഗറ്റീവ് വശമാണ് ഏറ്റവും ഫോക്കസ് ചെയ്ത് പറയേണ്ടത്. നാട് വിട്ടു പോക്കുന്ന നല്ല കാര്യമല്ലല്ലോ. അപ്പൊ നെഗറ്റീവ് കാര്യം ഫോക്കസ് ചെയ്ത് പറയേണ്ടത്, റിസ്ക് ഫാക്ടേഴ്സാണ് പറയേണ്ടത്. അപ്പോൾ നമ്മൾ ഇറങ്ങിയതിനെക്കാട്ടിലും ഗതികെട്ട അവസ്ഥയിലായിരിക്കും നമ്മൾ നാട് വിട്ട് പോകുന്ന സമയത്ത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങൾ എന്നുള്ള കാര്യം നാട് വിട്ട് ഇറങ്ങുന്നതിന് മുമ്പേ, നാട് വിട്ട് പോണതിന് മുമ്പൊന്ന് ആൾക്കാർ മെച്ചൂർഡായിട്ട് ചിന്തിച്ചിട്ട് പെരുമാറാൻ വേണ്ടി ശ്രമിച്ചാൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ പിള്ളേരെ ഉപദേശിക്കല്ല, ഈ പർട്ടിക്കുലർ പിള്ളേരെ ഉപദേശിക്കുന്നതല്ല, ഞാൻ പൊതുവേ പറയുന്ന പിള്ളേരുടെ കാര്യം മനസ്സിലായോ? രക്ഷപ്പെടൂല, നാട് വിട്ടാൽ രക്ഷപ്പെടുന്നുള്ള ഉദ്ദേശത്തിലാണ് പോകണമെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടൂല, കൂടുതലും നരകത്തിലേക്കായിരിക്കും പോകുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ പാരൻസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പാരൻസിനോട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഉപദേശിക്കല്ല, പാരൻസിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ പിള്ളേർ നന്നാവാനാണെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും പല കാര്യങ്ങളും ചെയ്യുകയും പറയുകയും റെസ്ട്രിക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, പിള്ളേരെ നമ്മൾ ദേഷ്യപ്പെടണം, നല്ലത് പറഞ്ഞു കൊടുക്കണം, ചിലപ്പോൾ തല്ലുന്ന പാരൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഒരു പരിധി വിട്ടിട്ട് പോണ സമയത്ത് പ്രശ്നമാവുന്നുണ്ട് എന്നുള്ളത് പാരൻസും കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പാരൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരെ പോലെ ആയിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം വീട്ടിൽ, കുട്ടികളും പാരൻസും തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തുറന്നു പറയാൻ വേണ്ടി പറ്റണം. കുട്ടികൾക്ക് പാരൻസിനോടും തുറന്നു പറയാൻ പറ്റണം, പാരൻസിന് കുട്ടികളോട് തുറന്നു പറയാൻ വേണ്ടി പറ്റണം. അങ്ങനെ ഒരു സ്പേസ്, അങ്ങനെ ഒരു അന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാവണം. അങ്ങനെ ആവുന്ന സമയത്ത് പാരൻസിനും കുറച്ച് പ്രഷർ കുറയും, കുട്ടികൾക്കും കുറച്ച് പ്രഷർ കുറയും എന്ന് തോന്നണം. വീട്ടുകാരുടെ ഇടയിൽ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ തന്നെ സമാധാനമല്ലേ? പാരൻസിനും കുട്ടികൾക്കും ഇടയിൽ നല്ലൊരു ഫ്രീഡം ഉണ്ടെങ്കിൽ, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ടെങ്കിൽ തന്നെ ഒരു സമാധാനം കിട്ടും. പക്ഷെ അത് പാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെട്ടെന്നൊരു ചേഞ്ച് പോസിബിൾ അല്ല. കാരണം നമ്മുടെ പ്രായമല്ല അവരുടെ പ്രായം, അവർ വന്ന ഒരു സാഹചര്യം is different. അപ്പൊ ഇപ്പോൾ പെട്ടെന്ന് അവർക്കൊരു ചേഞ്ച് എന്ന് പറയുന്നത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അവരെ കുറ്റവും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷെ പാരൻസിനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഈ വശം ചിന്തിക്കുക. നിങ്ങൾ റെസ്ട്രിക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതോറും നിങ്ങളവരെ നന്നാക്കാൻ എന്നുള്ള പേരിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, ചീത്ത പറയാനും അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചിരുത്താനൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളോട് ശത്രുത കൂടും, സ്നേഹം കുറയും എന്നുള്ളൊരു കാര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിൻ്റെ അർത്ഥം പാരൻസ് ആയി കഴിഞ്ഞാൽ കുട്ടികളെ ചീത്ത പറയണ്ട ഒന്നുമല്ല. ചീത്ത പറയണം, നല്ലത് പറഞ്ഞു കൊടുക്കണം, റെസ്ട്രിക്ഷൻ ചെയ്യേണ്ടടുത്ത് റെസ്ട്രിക്ഷൻ ഒക്കെ ചെയ്യണം. പക്ഷേ ഇത് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളും കുട്ടികളും തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കണം. ഫ്രീഡം, കുട്ടികൾക്ക് പറയാനുള്ളത് നിങ്ങളും കേൾക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾ പറയുന്നത് അവരും ലിസൺ ചെയ്യാൻ വേണ്ടിയിട്ട് വില്ലിങ് ആവുള്ളൂ എന്നുള്ളൊരു കാര്യം ആക്ച്വലി ഉണ്ട്. അപ്പം അങ്ങനെ ഒരു അന്തരീക്ഷമായിരിക്കണം. അങ്ങനെ ഒരു അന്തരീക്ഷം പാരൻസിൻ്റെയും പിള്ളേരുടെയും ഇടയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഫോഴ്സ്ഫുള്ളി എന്താ പറയുക, കാര്യങ്ങളെ റെസ്ട്രിക്ട് ചെയ്യേണ്ട ആവശ്യമോ അല്ലെങ്കിൽ നിങ്ങൾ അവരെ തല്ലേണ്ട ഒരു അവസ്ഥയോ വരില്ല. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അവർക്ക് മനസ്സിലാവാനുള്ളൊരു ബുദ്ധി അവർക്ക് വർക്കായി ആക്ച്വലി തുടങ്ങും. അപ്പം അതിന് ആ ഒരു സ്പേസ് വേണം വീട്ടിൽ. പാരൻസിൻ്റെയും പിള്ളേരുടെ ഇടയിൽ ആ ഒരു സ്പേസ് ഉണ്ടായാൽ മാത്രമാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആക്ച്വലി വർക്ക് ആവുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇനി ഈ വസ്ത്രത്തിൻ്റെ ഒക്കെ കാര്യം ഞാൻ പറയട്ടെ.
ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ചില സ്കൂളുകളിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവും. സ്കൂളിൽ നമ്മൾ പാലിക്കേണ്ടതായ കാര്യങ്ങൾ പാലിക്കാം. അതിപ്പോൾ ഈ പറഞ്ഞ യൂണിഫോം ആയിക്കോട്ടെ, ഹെയർ ആയിക്കോട്ടെ, കാര്യങ്ങൾ സ്കൂളിൽ അതിൻ്റേതായ റൂൾസ്, ആ റൂൾസ് വരാൻ അതിൻ്റേതായ കാരണങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടാവുമായിരിക്കും. സോ അത് അതിൻ്റെ വഴിക്കൊക്കെ ആക്ച്വലി നടക്കട്ടെ. പക്ഷേ ഈ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് വസ്ത്രം ധരിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ ഹെയർ വെക്കുന്നു, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ വഴിക്ക് വിടുക. അതിൽ കയറിയിട്ട് അങ്ങനെ ഇടരുത്, ഇങ്ങനെ ഇടരുത്, അങ്ങനെ ഹെയർ വെക്കരുത്, ഇങ്ങനെ ഹെയർ വെക്കരുത് എന്നുള്ള രീതിയിലൊന്നും റെസ്ട്രിക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി. പണച്ചെലവുള്ള കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ അവർ ഉള്ള ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ വസ്ത്രം ധരിക്കട്ടെ, എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ നടക്കട്ടെ. അതിലൊന്നും ഓവർ റെസ്ട്രിക്ഷൻ വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച്. അതൊന്നും ആവശ്യമുള്ള കാര്യമല്ല. പക്ഷേ ഈ പറഞ്ഞ എന്താണ് പറയുക, ഈ മുടിയുടെ കേസിൽ ഇപ്പോൾ പഠിക്കുന്ന പിള്ളേർ, സ്കൂളിലൊക്കെ പഠിക്കുന്ന കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേർ ഈ ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്യണം, അല്ലെങ്കിൽ എന്താ പറയുക കളർ അടിക്കണം, അല്ലെങ്കിൽ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ പറയുമല്ലോ, ബൈക്ക് വേണം, കാർ വേണം, അപ്പുറത്തെ വീട്ടിൽ അവർ കാർ വാങ്ങി, ഇവർ ബൈക്ക് വാങ്ങി, അപ്പുറത്തെ വീട്ടിൽ ആ കുട്ടി മുടി ഇങ്ങനെ ചെയ്തു, ഈ കുട്ടിയിൽ അങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ള രീതിയിൽ അത്തരത്തിലുള്ള വലിയ വലിയ ആഗ്രഹങ്ങളും കൊണ്ടൊക്കെ വരുന്ന സമയത്ത് പാരൻസിന് ഇപ്പോൾ എല്ലാ പാരൻസിൻ്റെ കയ്യിലും ഭയങ്കര കാശുണ്ടാക്കിക്കോളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാശുള്ള ആൾക്കാർ മേ ബി ചെയ്തു കൊടുക്കുകയായിരിക്കും. പക്ഷേ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ആ പരിപാടി നടക്കൂല, അത് വേറെ കാര്യം. പക്ഷേ പൈസയുള്ള ആൾക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ടാവും. പക്ഷേ പൈസ ഇല്ലാത്ത ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ പിള്ളേർ അത് വാങ്ങിത്തരും, ഇത് വാങ്ങിത്തരും, അത് ചെയ്തു തരും, ഇത് ചെയ്തു തരും എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പറ്റൂല, പ്രയാസമാണ് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത്. കാരണം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ബുദ്ധിമുട്ടിലായിരിക്കും പല ആൾക്കാരും നടക്കുന്നത്. റെന്റ്, അത് ഇത്, വീട്ടിലുള്ള ആ ബില്ല്, മറ്റേ ബില്ല് എന്നൊക്കെ പറഞ്ഞുള്ള കഷ്ടപ്പാടുകൾ പല പാരൻസും ആക്ച്വലി ഉണ്ടാവും. സോ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് പിള്ളേർ അവിടെ ഇവിടെയും കണ്ടതിൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ഒന്നും ചെയ്തു കൊടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പം ഇത് പിള്ളേർ മനസ്സിലാക്കാൻ കൂടിയിട്ട് ആക്ച്വലി ശ്രമിക്കണം. പിള്ളേരും ആ ഒരു പാരൻസിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പിള്ളേരും ആക്ച്വലി പെരുമാറാൻ. പക്ഷെ പിള്ളേർ അങ്ങനെ പെരുമാറണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞിരിക്കാൻ തന്നെയാണ് വരുന്നത്, പാരൻസും കുട്ടികളും തമ്മിൽ ആ ഒരു ബന്ധം വേണം. അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ആക്ച്വലി വേണം. ആ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് വീട്ടിലുള്ള ഈ പാരൻസിൻ്റെ അവസ്ഥ മോശമാണെന്നുണ്ടെങ്കിൽ പോലും ആ മോശാവസ്ഥ മര്യാദയ്ക്ക് പറയണം. പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവണം കുട്ടികൾക്ക് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു റാപ്പോ വീട്ടിൽ പാരൻസിൻ്റെ ഇടയിൽ കുട്ടികൾക്ക്, കുട്ടികളുടെ ഇടയിൽ പാരൻസിനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ സാധനം വർക്കാക്കി എടുക്കാൻ വേണ്ടി പറ്റുക. അതർവൈസ് എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസിന് പൈസ ഇല്ല എന്നുള്ളൊരു വിഷയമൊന്നും കുട്ടികൾ കണക്കിലെടുക്കത്തൊന്നുമില്ല. അവർക്ക് അവരുടെ ആവശ്യം നടക്കണമെന്നേ ഉള്ളൂ. ആവശ്യം നടക്കാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാരൻസിനെ തള്ളി പറഞ്ഞ് ചീത്തയും പറഞ്ഞ് അവർ ആവശ്യമില്ലാത്ത പരിപാടികൾക്കൊക്കെ അങ്ങ് പോകാൻ വേണ്ടിയിട്ട് നിൽക്കും എന്നുള്ളൊരു കാര്യം മാത്രമാണ്. അപ്പോൾ അതിൽ പാരൻസ് വിഷമിക്കേണ്ടിയും വരും. ലാസ്റ്റ് പാരൻസിൻ്റെ അവസ്ഥ കുട്ടികൾ മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വെറുതെ എന്താണ് പറയുക, അവരെ റെസ്ട്രിക്ട് ചെയ്തിട്ടോ മാറ്റി നിർത്തിയിട്ടോ കാര്യമില്ല. ആദ്യം ഈ പറഞ്ഞ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ഉണ്ടാവുക, തുറന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പറ്റുന്നൊരു അവസ്ഥ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്ച്വലി ഉണ്ടാവണം. അതിപ്പോൾ എന്ത് കാര്യമായിക്കോട്ടെ, റിലേഷൻഷിപ്പിൻ്റെ കാര്യമായിക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ വേണ്ടി പറ്റണം. റിലേഷൻഷിപ്പ് പോലും വീട്ടിൽ പറഞ്ഞ പാരൻസ് തലയ്ക്ക് കയറാൻ വേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ആക്ച്വലി ഉണ്ട്. അങ്ങനെ തലയ്ക്ക് കയറാൻ പോയിട്ട് കാര്യമില്ല. ജസ്റ്റ് സംസാരിക്കുക, കേൾക്കുക, അതിനെക്കുറിച്ചിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സേഫ്റ്റി ഉറപ്പ് വരുത്തുക എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ കൂടുതൽ ചെയ്യണം. മനസ്സിലായി? തോന്നിയ വഴിക്ക് വിടണം എന്നല്ല ഞാൻ പറയണതിൻ്റെ അർത്ഥം. പക്ഷെ എല്ലാവരെ കൊണ്ട് അവരെ കൊണ്ട് പറയാനുള്ള, നമ്മൾ അറിയാതെ പോവില്ലല്ലോ കാര്യങ്ങൾ, പാരൻസ് അറിയാതെ പോകരുതല്ലോ. കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അന്തരീക്ഷം വീട്ടിൽ ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ എക്സാമിന് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് നുണ പറയുന്ന പിള്ളേരുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നുണ പറയുന്നത്? പാരൻസ് ചീത്ത പറയുന്നത് പേടിച്ചിട്ട്. അപ്പം അതൊക്കെ നുണ പറയാനുള്ള എൻകറേജ്മെൻ്റാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ചീത്ത പറയാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അവർ നുണ പറയുന്നത് അവർ കൂടുതൽ കള്ളങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നതിന് തുല്യമാണ്. സോ തോറ്റാലും തോറ്റു, മാർക്ക് കുറഞ്ഞാൽ മാർക്ക് കുറഞ്ഞു, എന്താണെന്ന് വെച്ചാൽ അവർ കൊണ്ടുവന്ന പേപ്പർ കാണിച്ചു തരട്ടെ, അവർ പറയട്ടെ, തോറ്റെങ്കിൽ തോറ്റു, ജയിച്ചെങ്കിൽ ജയിച്ചു. അവർക്കത് പറയാൻ പറ്റണം, പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടാവണം. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചിട്ട് നാക്കിൽ നമ്മൾ ഉപദേശിക്കണം, പിള്ളേരെ ഉപദേശിക്കണം, നല്ലത് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യണം. പക്ഷേ ഈ മാർക്ക് കുറഞ്ഞു, അത് കുറഞ്ഞു, ഇത് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവരെ റെസ്ട്രിക്ട് ചെയ്യാനും പ്രഷറൈസ് ചെയ്യാനും ഒക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉദ്ദേശം നടക്കില്ല അവിടെ പിള്ളേരുടെ കേസിൽ. അത് പിള്ളേർ കൂടുതൽ നശിച്ചു പോവും, നാട് വിട്ടു പോവും, അല്ലെങ്കിൽ പാരൻസിനെ വെറുത്തു പോകും എന്നുള്ളൊരു കാര്യം മാത്രമാണ് അവിടെ ഇവരെ ചീത്ത പറയാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് ആക്കിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ പാരൻസിനോടും പിള്ളേരോടൊക്കെ ഇത്രേ പറയാനുള്ളൂ, വളരെ സിമ്പിളായിട്ട്. ഇതിൻ്റെ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ഇന്നത്തെ പിള്ളേരുടെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഇന്നത്തെ പിള്ളേരെന്ന് മാത്രം ഞാൻ പറയുന്നില്ല, പണ്ടും ഉണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ വാർത്തകളിലൂടെ കൂടുതൽ അറിയണം. ഇപ്പം കേട്ടില്ലേ, നമുക്കൊന്നും പറയാൻ നിവൃത്തിയില്ല, പാരൻസിനെ ഉപദേശിക്കാൻ പോകാൻ നിവൃത്തിയില്ല. പൈസ ചോദിച്ചിട്ട് പാരൻസ് കൊടുക്കാതെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെട്ടിക്കൊല്ലുക, തല്ലിക്കൊല്ലുക, കത്തിച്ചു കൊല്ലുക, ഇതൊക്കെയാണ് ഇവിടെ നടക്കണേ. അപ്പോൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമുക്കറിയില്ല എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളത്. ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യം പാരൻസ് ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ടേ കുട്ടികളെ അങ്ങനെ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ സൃഷ്ടിച്ച് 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 കൊണ്ടുവന്നിട്ട് വളർത്തുക എന്നുള്ളൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളുടെ പേര് ഞാൻ പറയുന്നില്ല, പെണ്ണാണ്. അവളുടെ അമ്മ ഭയങ്കര കമ്പനിയാണ് അവളായിട്ട്, ചെറുപ്പം തൊട്ടേ ഭയങ്കര കമ്പനിയാണ്. അവർ തമ്മിൽ എല്ലാ ദിവസവും സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും, പഠിപ്പിനെ കുറിച്ചായിക്കോട്ടെ, ഫ്രണ്ട്സിനെ കുറിച്ചിട്ടായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയും. രണ്ടുപേരും രണ്ടുപേരുടേതായ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയും. ആ ഒരു സ്വാതന്ത്ര്യം അവരുടെ ഇടയിൽ ആക്ച്വലി ഉണ്ട്. അതുകൊണ്ട് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ അവർക്ക്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയാനോ പിടിക്കാനോ ഒന്നും നിന്നിട്ടില്ല. കാര്യങ്ങൾ പറയും, പക്ഷെ വളരെ ശാന്തമായി ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ പറയുക. ഇപ്പോൾ അവൾ എന്താണ് നല്ല ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ടും അവർ ഹാപ്പിയാണ്, അവരങ്ങനെ പോകുന്നു. They are successful, they are happy. അപ്പം അങ്ങനെയൊക്കെയാണ് ആക്ച്വലി വേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. That's it.